F M transmitter വണ്ടിയുടെ മ്യൂസിക് സിസ്റ്റം എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം. ഇതിലുള്ള same frequency eighty eight point six ആണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് ഫ്രീക്വൻസി വേണമെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റും. ജസ്റ്റ് സിംഗിൾ പ്രസ് ചെയ്യാം. അതിനുശേഷം ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറും. ഏത് ഫ്രീക്വൻസിയാണ് വേണ്ടത് അത് വെക്കാൻ പറ്റും. എപ്പോഴും ശ്രദ്ധിക്കുക, പോപ്പുലർ ആയിട്ടുള്ള ചാനൽ ഇല്ലാത്ത ഫ്രീക്വൻസി മാത്രം സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടെ വെച്ചത് നയൻറ്റി വൺ പോയിൻറ്റ് ഫോർ ആണ്. സെയിം ഫ്രീക്വൻസി റേഡിയോയിൽ സെറ്റ് ചെയ്യാം.
അതിൽ
Ninety one point ninety one point four, ഇതിൽ നയൻറ്റി വൺ പോയിൻറ്റ് ഫോർ, ഇത് തമ്മിൽ കണക്റ്റായി. ഇനി നമ്മുടെ മൊബൈൽ ഈ ഡിവൈസായിട്ട് കണക്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് സെറ്റിങ്സിൽ പോയിട്ട് ബ്ലൂടൂത്ത് സെർച്ച് ചെയ്യാം. B C ninety seven nine seven ഇതാണ് ഈ ഡിവൈസ്. ജസ്റ്റ് കണക്ട് ചെയ്യാം.
Connected.
Connect ആയിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ മ്യൂസിക് വെച്ച് കഴിഞ്ഞാൽ direct
I couldn't name one person that doesn't use the Google platform. It gives us the widest audience possible.
direct വന്നു.
What's really important is that we can get.
Touch ചെയ്താൽ പോസാവും, ടച്ച് ചെയ്താൽ മ്യൂസിക് വരും. അതേപോലെ തന്നെ കോൾ വരുന്ന ടൈമിനും നമുക്ക് ടച്ചിൽ കോൾ എടുക്കാൻ പറ്റും, വൺ ടച്ചിൽ കോൾ കട്ട് ചെയ്യാനും പറ്റും. പിന്നെ വരുന്നത് കംപ്ലീറ്റ്ലി ഫാസ്റ്റ് ചാർജിങ് ആണ്. തേർട്ടി വാട്ട്സ് ആണ് ഐഫോൺ വരുന്നത്. അതുപോലെ സി ടൈപ്പും വരുന്നത് തേർട്ടി വാട്ട്സ് ആണ്. എക്സ്ട്രാ പോർട്ട് വരുന്നത് C port thirty six watts ആണ്. യു എസ് ബി പോർട്ടും ഫാസ്റ്റാണ്, Q C three point zero ആണ്. അപ്പോൾ അത്രയും ഫാസ്റ്റായിട്ട് ചാർജ് കയറും. ഏകദേശം ഹാഫ് ആൻ അവർ കൊണ്ട് തന്നെ ഐഫോണൊക്കെ ആണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റിൻ്റെ മുകളിൽ ചാർജ് കയറും. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നൊരു F M transmitter plus fast car ചാർജറാണ്.